Earth lovers media പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പം നേരെ ഇത്ര ഒരു 7-7:30 ആയിട്ടുണ്ട്. പക്ഷെ നല്ല മഞ്ഞുള്ള ദിവസമാണ്. ഇപ്പോഴും നല്ല സൂര്യപ്രകാശം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പിന്നെ കൂട് പൊക്കാൻ വേണ്ടി പോവുകയാണ്. എന്നും ഇരുമൂന്നാറ് പകടം വീഴണമെന്നൊന്നുമില്ല. ചില ദിവസം മീൻ കിട്ടും, കിട്ടാതിരിക്കാം. പക്ഷേ ഇതൊരു എക്സസൈസാണ്. നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ട് ചില ദിവസം മീൻ കിട്ടും. മീൻ കിട്ടാനും തല്ലുകൊള്ളാനും അധികം നേരം വേണ്ടെന്ന് മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ പോവുക. ചിലപ്പോഴാണെങ്കിൽ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾ ഈ ചുരിദാറിൻ്റെ പാൻറ് ഇടുമെന്ന് ചോദിക്കാറുണ്ട്. അത് കംഫർട്ടബിളാണ്. ഒന്ന് ഞങ്ങൾ നെല്ലിനകത്തൂടാണ് പോകുന്നത്. അപ്പോൾ അതിന് നല്ല അരവാണ് ഈ നെല്ലിൻ്റെ ഓലയ്ക്ക്. കാലെ കൊണ്ട് ഒരയും. ഈ ചുരിദാറിൻ്റെ പാൻറ്റെന്ന് പറഞ്ഞാൽ കനക്കുറവാണ്, പെട്ടെന്ന് ഉണങ്ങും. പിന്നെ അത് ചെളി പെട്ടെന്ന് പിടിക്കത്തില്ല. അങ്ങനെ വളരെ കംഫർട്ടബിളാണ്. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത്, വേറെ പാൻറ്റില്ലാഞ്ഞിട്ടല്ല. അപ്പം നമുക്ക് നേരെ ഫീൽഡിലേക്ക് പോകാം, കുറേ കാണാം. ഓക്കെ, മോട്ടറിൻ്റെ മുകളിൽ ഇത്രയും കിളി വന്ന് പറക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഇന്നലെ ലൈറ്റ് ഇട്ട സമയത്ത് പാടത്ത് മുഞ്ഞ വന്നിട്ടുണ്ടാവും. ചെറിയ കിളികൾ ആ ലൈറ്റും വെട്ടത്തിൽ അവിടെ ഉണ്ടാവും. അതവിടുന്ന് പോയിട്ടുണ്ടായിരിക്കത്തില്ല. അതായിരിക്കും അതിനെ പിടിക്കാനായിരിക്കും. അതിൻ്റെ ഒരു ലക്ഷണമെന്ന് വെച്ചാൽ കൃഷിക്കാർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും മിക്കവാറും. മുഞ്ഞ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തുഴഞ്ഞ് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇറങ്ങിയിട്ട് ഒരു 3/4 കിലോമീറ്റർ നടക്കണം.
നമ്മൾ മുൻപ് സൂചിപ്പിച്ച മുഞ്ഞെന്ന് പറയുന്ന പ്രാണി ഈ നെൽച്ചെടിയെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇലയുടെ മഞ്ഞ കളർ കണ്ടു. മുഞ്ഞെന്ന് പറഞ്ഞാൽ അതിന് ബ്രൗൺ ഹോപ്പർ എന്ന് പറയും. അത് പിടിച്ചിട്ടുള്ള അതിന് എന്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെയുള്ള പിള്ളച്ചെടികൾ എന്ന് പറയും. ചെറിയ ശകരങ്ങളുണ്ടാകും. ആ ശകരങ്ങൾ താഴോട്ടുള്ള മുഴുവൻ പോകും. പിന്നെ ഈ ചെടി ഇതിൻ്റെ നീര് കുടിച്ചിട്ട് ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അത് വ്യാപകമായി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്രോപ്പ് വിളവുണ്ടാകത്തില്ല. അതിൻ്റെ പിന്നെ അപ്പുറം കുറച്ച് സ്ഥലത്ത് ഈ ഓല ചുരുട്ടി പുഴു എന്ന് പറഞ്ഞ സാധനം പിടിച്ചിട്ടുണ്ട്. ഓല ചുരുട്ടി ഇലയിലെ പുഴു മുട്ടയിട്ടിട്ട് ഈ ചെടിയുടെ ഹരിതകം മുഴുവൻ അത് വലിച്ചെടുക്കും, കഴിക്കാൻ ചെടി വെളുത്തു പോകും. അപ്പോൾ ഇതിൻ്റെ ആഹാരം പാചകം ചെയ്യുന്ന ഇലയിലാണല്ലോ. ഇലയുടെ ഹരിതകം പോയാൽ അതിന് പിന്നെ ആഹാരം പാചകം ചെയ്യാതെ വന്നിട്ട് അതിന് നെന്മണിക്ക് ആവശ്യമുള്ള തൂക്കം ഉണ്ടാകത്തില്ല. അപ്പോൾ വളരെയധികം പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് നെൽകർഷകർ ഈ കൃഷി ഇറക്കുന്നത്. എല്ലാം
അപ്പം നമ്മൾ കല്ലുവട്ടേക്കൂടെയുള്ള നടപ്പൊക്കെ കഴിഞ്ഞ് പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പോവാം. ഈ പാടത്തിൻ്റെ ഈ ചാലിൻ്റെ വരമ്പേ കൂടെ നടന്ന് അങ്ങ് ചെല്ലണം. എൻ്റെ അമ്മ ഇപ്പോൾ വീണാനെ. ഒരു മീൻ പോയതുണ്ടോ ചാ?
വെള്ളക്കുറവല്ലേ? സ്ഥലം മാറ്റാം.
നാളത്തേക്ക് വെള്ളം വരുമല്ലോ.
എന്നാ അവിടെ വെച്ചേര്.
നാളത്തോടെ കഴിഞ്ഞിട്ട് അവനെ പുനഃപ്രതിഷ്ഠിക്കുന്ന കാര്യം ആലോചിച്ചാൽ മതി.
സൂര്യൻ ഉദിച്ചതുകൊണ്ടേ പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, പോളപ്പൂവും വിരിഞ്ഞിട്ടുണ്ട്. പോളപ്പൂ വിരിയണ കുറച്ച് സമയം എടുക്കും.
ആ, അവിടെ നോക്കട്ടെ,
കഴുകാൻ പിടിച്ചാണോ
എല്ലാം മാറിയിട്ടുണ്ട്.
എന്തോ വെള്ളമൊക്കെ വീണ് കിടപ്പുണ്ട് തെറിച്ച്.
വലിയ ഭയഭക്തി ബഹുമാനത്തോടുകൂടി എടുക്കാം. നിത്യക്കറിയാണ്, തോൽപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശം.
ചിലപ്പം മിക്കവാറും ഇന്ന് ഇതേ കാണുള്ളൂ. വെള്ളം പറ്റിപ്പോയില്ലേ?
എവിടെങ്കിലും കാണും. വെള്ളത്തിൻ്റെ സാധ്യതകളെ അതിജീവിക്കാൻ തരത്തിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇന്നലെ ജീന ഒരു കമൻറ്റ് പറഞ്ഞായിരുന്നു, നിങ്ങൾ മീൻ എടുക്കുമ്പോഴേ ഇടയ്ക്ക് ചാക്കൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടിട്ടിട്ട് നമ്മൾ ഓരോന്ന് എടുത്തിട്ടിട്ടേ നമ്മൾ വീട്ടിൽ കൊണ്ട് മൊത്തം കുടഞ്ഞിട്ട് കാണിക്കില്ലേ.
ആ ആ
അപ്പോൾ ഇടയ്ക്ക് ചാക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കണം, അല്ലെങ്കിൽ നെഗറ്റീവ് നോക്കിയിരിക്കുന്ന ആളെന്തെങ്കിലും കമൻ്റ് ഇടും. അത് ഒഴിവാക്കാൻ ഇടയ്ക്ക് ഫുള്ളായിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു.
അപ്പം രണ്ട് ചാക്ക് ഒന്ന് കാണിച്ചേക്കാം. ഇപ്പം കിട്ടിയ ഒരു വരാലും ബാക്കി ചാക്കും. ആ അപ്പോൾ കാണിച്ചോ.
ഇപ്പം ഇന്നിറങ്ങിയിട്ട് ആദ്യം കിട്ടിയതാണ് കാണുന്നത്.
കോടതിക്ക് തെളിവാണല്ലോ ആവശ്യമല്ലേ? ആ ഇനി അടുത്ത ചാക്ക് കാണിക്കും.
ഈ ചാക്കിൽ ഇതിനാവശ്യം വേണ്ട ചില എക്യുപ്മെൻറ്റ്സ് ആണ്: സൂചി, നൂല്, കത്രിക.
എന്നാ അടുത്ത നോക്കാം.
നീർനായ കയറി ആക്രമിച്ചാൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുള്ള
ഇവിടെ അനക്കമൊന്നുമില്ല.
ഉറക്കമാണ്, ഒരു ചലനമില്ല. ഇങ്ങോട്ടായിരിക്കുന്നു.
എന്തോ അയ്യെടുത്തു അയ്യെടുത്തു.
ഒരു കാര്യമില്ല, ഒരു കാര്യം, ഒരു ചെമ്പല്ലി. ഇങ്ങനെ നമ്മളവരെ നിസ്സാരക്കാരായിട്ട് കാണണ്ടല്ലേ? ആ കാര്യം കുഴപ്പമില്ലാത്ത കാര്യമാണ്.
ഉറക്കാലോ. കാര്യം ഇതിനകത്തുണ്ട്, വേറെടുക്കുന്നുണ്ട്.
മിക്കവാറും വെള്ളം കയറുന്ന മുറിക്ക് അദ്ദേഹം എന്തെങ്കിലും പരാക്രമം കാണിക്കുമല്ലോ.
ആ ആ
അവിടെ കിടക്കും. പോട്ടെ,
മീനുള്ള ലക്ഷണമുണ്ട്.
ഉണ്ട്. പുല്ലൊക്കെ മാറ്റിയിട്ടുണ്ട്.
പുല്ലൊക്കെ മാറി കിടക്കുന്നുണ്ട്.
നോക്കാം.
ഓ ഓ
മോർ ദാൻ വൺ ആണല്ലേ?
ആ അച്ഛാ പെട്ടെന്ന് നോക്കാം, നൂലൊക്കെ പൊക്കിട്ടിച്ചിട്ടേക്കുവാ. ഇല്ലോ. ആ ഒരെണ്ണം ഒരു ആമസാറുവാ, ഒരെണ്ണം ഒരു വരാല് തന്നെ. അത് ആമസാറിനെ ചാക്കിൽ കൈയിടുമ്പോഴേ കാരി ആക്രമിക്കരുത്.
ആക്രമിക്കരുതല്ലേ? എല്ലാം വേണം. ഭയങ്കര ബഹളമാണ്. കാര്യമായിട്ട് ചെയ്താൽ നാമ കിടക്കുന്നത് നമ്മളെ സഹായിക്കാനാണോ? പോ, ആമ പോട്ടോ.
നീ എവിടെ വെക്കുന്ന കൂട് ഇളക്കി വെച്ചേര്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു സൈറ്റിലെ കൂട് നോക്കിയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് കണ്ണിപ്പെട്ടൊരു കാഴ്ചയാണിത്. ഇതിന് നമ്മുടെ നാട്ടിൽ ഇതിനെ ഞൊട്ടാഞ്ഞൊടി എന്നാണ് പറയുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. എല്ലാ വർഷവും നമ്മുടെ ഈ പാടത്തിൻ്റെ വരമ്പുകളിൽ ഇത് വളരാറുണ്ട്. എന്തേ എൻ്റെ ഇത് വിളവായിട്ടില്ല, ഇങ്ങനെ കവേടൊരു കായാണിത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി എനിക്ക് അത്ര അറിവില്ലെങ്കിലും ഇത് ഗുണമുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒന്ന് രണ്ട് ചെടികളുണ്ട്, നമ്മൾ സ്ഥിരമായിട്ടത് പറിച്ച് കഴിക്കാറുമുണ്ട്. ഇതിനെപ്പറ്റി അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ ബാക്കിയുള്ളവർക്കും എനിക്കും അതൊരു ഉപകാരമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോഴത്തേ അടുത്ത കുഴിയിലോട്ട് പോവാം. ഓ, ഈ ചെടി കണ്ടോ, ഇഷ്ടം പോലെയുണ്ട് ഇതിൻ്റെ കാ. കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത കുഴിയിലോട്ട് പോകാം. പ്രശ്നമുണ്ടോ?
ചൂട് മാറി പക്ഷെ
വെള്ളമൊന്നും തെറിച്ചിട്ടില്ലല്ലേ?
നനയില്ല. നോക്കാം, സമാധാന ബുദ്ധികളാ കയറിയിരിക്കുന്നെങ്കിൽ.
ആ, ഉണ്ടോ?
ചെറുപ്പക്കാരനാ,
ആ, എടുത്തോ.
പോളയെല്ലാം അങ്ങനെ മാറാനൊരു കാര്യമില്ല.
ഇല്ല, ചാക്കിനെ കെട്ടഴിച്ചിട്ടില്ല.
ആ അഴിയ
അപ്പോൾ അതിനെ അങ്ങ് വിട്ടേരാം അങ്ങോട്ട്, ആ കുഴിയിലോട്ട്.
ആണല്ലേ. പിന്നെ ജീവിക്കാൻ അനുവദിക്കുകയാണ്, പോയി രക്ഷപ്പെട്ടു. എന്നിട്ട് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പങ്കുവച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചു വാ. ഇറങ്ങണോ? ആഹാ,
ഞാൻ വിചാരിച്ച് അത് പിച്ചാത്തി കയറാനുള്ള വലിപ്പമില്ല ഇനി.
മോളെയൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ,
വേറെ സംഭവം കാണാനാ സാധ്യത.
കഴുന്നാ പിടിച്ചില്ലെങ്കിൽ.
എന്നാ പിടിച്ചിട്ടില്ലെങ്കിൽ നോക്കട്ടെ. വാ,
ആ,
ഒരാളുണ്ട്.
നല്ല വരാമല്ലോ അല്ലേ? ഇത്
ആസാം വാള എങ്ങനെയാടാ? ആസാം വാഴയിൽ എങ്ങനെ അറിയുന്നത്?
അതിൻ്റെ അടി ഇതിനേക്കാൾ നല്ല വെളുപ്പായിരിക്കും.
ആണല്ലേ.
ഇത് നോക്കി, നല്ല കറുത്ത് പുട്ടുകുറുമ പോലെ ഇരിക്കും.
നല്ല കുട്ടനാടൻ എന്നാ കരുമാടി കുട്ടനാ.
കരുമാടി പുടൻ.
ഓക്കെ, ഓടണ്ട, പാത്തൊന്നുകൂടെ റെഡിയാക്കട്ടെ.
ആ
വെള്ളം കൂടുമ്പോൾ ഇതൊന്നുകൂടെ അടുത്ത് വരും.
ആ,
ഇതിനകത്തെ ഒരു ചെറിയ തെളിവ് കാണുമ്പോൾ അവർ സംഭവത്തിന് വേണ്ടി ഇവിടെ വരും.
ഏറെടുക്കാൻ
കുട്ടനാടൻ കുറിഞ്ഞി.
എന്നാ ഭംഗിയാണ്. നമ്മൾ അടുത്ത് നോക്കണമെന്നേ.
ആ അത് എത്ര ഡിസൈനാണെന്ന് നോക്കിയാൽ അതിൻ്റെ ആ പൂവിൻ്റെ അതല്ലേ
ആ പൂമ്പൊടിയൊക്കെ ഉണ്ടോ?
അടിപൊളി ഡിസൈൻ.
നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാഞ്ഞിട്ടാന്നേ. അതാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത്.
കൈ പിടിച്ച്. Yes, okay. തൂക്കി മെല്ലെ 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 മെല്ലെ.
നല്ല എടുക്കത്തുള്ളൂ.
സ്റ്റെപ്പ് കിട്ടുള്ളൂ. ഇന്നത്തെ ഞങ്ങളുടെ വേട്ട ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇന്ന് കിട്ടിയത് 3 വരാലാണ്. ഒരെണ്ണം എങ്ങനെ രക്ഷപ്പെട്ടു പോയി, ഒരെണ്ണം കഴുന്നാ പിടിക്കും. 3 വരാലും ഒരു ചെമ്പല്ലിയും, ഞങ്ങൾ ചെമ്പല്ലി എന്ന് പറയും, കറുപ്പെന്നൊക്കെ ചില നാട്ടിൽ പറയും. ഒരു കാര്യമുണ്ട്. കാര്യക്ക് എന്താണ് പറയുന്നത്? ആ കടുപ്പ് കൊടുക്കും.
കടുവെന്നൊക്കെ പറയും ചില സ്ഥലത്ത്.
ആ ഇത്രയും മത്സ്യമാണ് കിട്ടിയത് ഇവിടെ. മീനിൻ്റെ ഇന്നിപ്പോൾ ഇത്ര മീൻ കിട്ടിയതെന്ന് പറഞ്ഞാൽ മീൻ ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവ് കിട്ടും. അത് മീൻ കിട്ടുന്നതിന് പ്രത്യേക സാഹചര്യങ്ങൾ ഇവിടെ നിലവിലുണ്ട്. പാടത്ത് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഇത് ലെവൽ കൂടുന്നതനുസരിച്ച് മീൻ കൂടുതൽ കിട്ടും. വെള്ളം പറ്റുന്നതനുസരിച്ച് മീൻ ആഴത്തിലേക്ക് പോകും. അപ്പം നമുക്ക് മീൻ കിട്ടാതെ വരും. ഇന്ന് ഇപ്പം വെള്ളം നന്നായിട്ട് പറ്റിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് മീൻ ഇത്രയേ കിട്ടിയുള്ളൂ. പിന്നെ മീൻ കിട്ടുക മാത്രമല്ല, ഇത് ഞങ്ങളുടെ പ്രഭാത വ്യായാമം കൂടിയാണ്. രാവിലെ ഒരു കിലോമീറ്റർ നടക്കുക, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആരോഗ്യവും സംരക്ഷിക്കാം, മത്സ്യത്തിൻ്റെ ലഭ്യത, അതിലൂടെ ഇൻകവും അത് നേടാൻ കഴിയും. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും സന്ധിക്കും വരെ നന്ദി, നമസ്കാരം. ചെരുപ്പെടുത്തു.